കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഉന്നത വിദ്യാഭ്യാസം പ്രാപ്തമാക്കാൻ വിദ്യാ തടസ്സം. പലരും പറയുന്നു ഉന്നത വിദ്യാഭ്യാസത്തിന് പോയിട്ട് വിദേശത്ത് പോയിട്ട് ഒന്നും നടക്കുന്നില്ല, വിദേശത്ത് പോയിട്ട് പല തടസ്സങ്ങൾ. വിദ്യാ തടസ്സം മാറി ഉന്നത വിദ്യ പ്രാപ്തമാക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഉന്നത വിദ്യ, വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണല്ലോ പറയുന്നത്. വിദ്യാധനം സർവധനാൽ പ്രമാണം എന്ന പ്രമാണത്തിന് സത്യം ഉണ്ടാവണമെങ്കിൽ നമുക്ക് വിദ്യ ധാരാളം വേണം. എല്ലാത്തിനേലും വലിയ ധനമാണ് വിദ്യ എന്നാണ് പറയുന്നത്. അഭീഷ്ടപ്രദായിനിയായ വാണീദേവിയുടെ വരദാനമുള്ളവര് മാത്രമേ വിദ്യയ്ക്ക് യാതൊരു തടസ്സവുമില്ലാതെ വിദ്യ മുന്നോട്ട് പോവുള്ളൂ. ഈ വരദായിനിയുടെ ആ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടണമെങ്കിൽ, ഉന്നത വിജയം കരസ്ഥമാക്കണമെങ്കിൽ, വിദ്യാഭ്യാസത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിലും ഉന്നത വിജയം കരസ്ഥമാക്കണമെങ്കിൽ നമ്മുടെ കുട്ടികളിലുള്ള ബുദ്ധിയുടെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ തന്നെ അത് അവരുടെ പഠനത്തെയാണ് ബാധിക്കുക. കുട്ടികളിൽ എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ ഐക്യം ഉണ്ടാവുക, പലർക്കും പലതരത്തിലാണ്. അപ്പൊ അവരുടെ പഠനത്തെയാണ് അത് ബാധിക്കുക. ഒരു കുട്ടി നൂറിൽ നൂറാണെങ്കിൽ ഒരു കുട്ടി നൂറിൽ പത്തായിരിക്കും. ചില കുട്ടികൾ തീരെ മോശമായിരിക്കും. പക്ഷെ ഈ മോശം പഠിക്കാൻ മോശമുള്ള കുട്ടികൾക്ക് പലതരത്തിലുള്ള വേറെ കഴിവുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ എല്ലാവരും കണക്ക് കൂട്ടുന്നത് പഠിക്കാൻ മിടുക്കനായി മാർക്ക് വാങ്ങിച്ച് സ്മാർട്ടായിട്ട് ഓടി നടക്കുന്ന കുട്ടികളാണ് എല്ലാവരും മിടുക്കന്മാരെന്ന് വിശേഷിപ്പിക്കുന്നത്. എല്ലാവരും മിടുക്കന്മാരാണ്. നമ്മുടെ ഇവിടെയുള്ള എല്ലാവരും മിടുക്കന്മാർ, ഒന്നല്ലെങ്കിൽ ഒരു തരത്തിൽ മറ്റൊരു തരത്തിൽ എല്ലാവരും മിടുക്കന്മാരാണ്. അപ്പോൾ ഈ തരത്തിലുള്ള പഠനത്തെ ഏറ്റക്കുറച്ചിലുകളെ ബാധിക്കുന്നത് പഠന വൈകല്യങ്ങൾ ഉണ്ടാവുന്ന കുട്ടികളെ ശാസിക്കുകയോ തള്ളിക്കളയുകയോ തല്ലുകയോ ഒന്നും ചെയ്യാതെ, പഠനത്തിലെ വൈകല്യമുള്ള കുട്ടികളെയൊക്കെ എല്ലാവരും ആദ്യം അങ്ങ് തള്ളിക്കളയും. അവൻ കൊള്ളില്ല, പഠിക്കില്ല, ഒരു വകയ്ക്കും കൊള്ളില്ല, അവനെ അങ്ങ് മാറ്റി നിർത്തും. നല്ല ബ്രില്യൻ്റ് ആയ കുട്ടികളെ മാത്രം എല്ലാവരും കൂടുതൽ ശ്രദ്ധ കൊടുത്ത് പഠിപ്പിക്കാൻ നിർത്തും. അപ്പം അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ തല്ലുകയോ തള്ളുകയോ ശാസിക്കുകയോ ഒന്നും ചെയ്യാതെ അവരുടെ ജാതകം ആദ്യം പരിശോധിച്ച് നോക്കാം. അപ്പൊ എല്ലാവരും വിചാരിക്കും ഈ ജാതകത്തിൽ എന്തായിരിക്കുന്നത്. ജാതകം പരിശോധിച്ച് നോക്കിയാൽ ഓരോ ഗ്രഹസ്ഥിതി അനുസരിച്ചും അവന് ഏതിലാണ് തിളങ്ങുന്നത്, എന്തുകൊണ്ടാണ് അവൻ പഠനത്തിൽ മോശമാകുന്നത്, അതിലെ ദോഷങ്ങൾ കണ്ടെത്തിയിട്ട് നമ്മൾ ആദ്യം തന്നെ അതിനുള്ള ഒരു പരിഹാരം അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രിക്കോഷനാണ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പൊ ജാതകത്തിലെ ശനിയുടെയും കുജന്റെയും ചന്ദ്രന്റെയും വ്യാഴത്തിന്റെയും ശുക്രന്റെയും ഒക്കെ ദോഷഭാവങ്ങളാണ് എങ്കിൽ ഈ വിധം നമ്മൾ എന്താണ് പഠനത്തില് വിദ്യയില് ന്യൂനതകൾ ഉറപ്പായിട്ടും ഉണ്ടാകാം. അപ്പൊ ജാതകം പരിശോധിച്ചു കഴിഞ്ഞാൽ ജാതകത്തിലുള്ള ദോഷങ്ങൾ പഠനവുമായിട്ട് പത്താം വർഗത്തിൽ മന്ദാഷ്ടഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങള് ദോഷമാണോ, എന്താണ്, അതിൽ ഏത് തരത്തിൽ പോയ കുട്ടിക്ക് പഠിക്കാൻ പറ്റും, ഏത് തരത്തിൽ കുട്ടിക്ക് ഉയർച്ചയുണ്ടാവും എന്ന മന്ദാഷ്ടവർഗത്തിലെ പത്താം ഭാവത്തിലെ ഗ്രഹങ്ങളെ നോക്കി നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഈ ഗ്രഹങ്ങളെ നോക്കി തീരുമാനിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ചാണ് കുട്ടി തിരിയുന്നതെങ്കിൽ അവനതിൽ തിളങ്ങാൻ പറ്റുന്നില്ല, അവൻ വിചാരിച്ച പോലെ പ്രശോഭിക്കുന്നില്ല എങ്കിൽ ആ തടസ്സത്തിന് കാരണമാണ് ഏത് ഗ്രഹമാണ് അവർക്ക് ദോഷമായിട്ട് ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നത് നോക്കിയിട്ട് നമ്മൾ സരസ്വതി കൃപാകടാക്ഷം ലഭിക്കാൻ വേണ്ടിയിട്ട് സരസ്വതി സ്തോത്രം പാരായണം നടത്തുക. കൂടാതെ നമ്മുടെ സൗന്ദര്യ ലഹരി, സൗന്ദര്യ ലഹരിയിലെ അറുപത്തി അഞ്ചാമത്തെ ശ്ലോകം സൗന്ദര്യ മാർക്ക് ചെയ്ത് വെച്ചോളാം നിങ്ങൾ. സൗന്ദര്യ ലഹരി എല്ലാവരും ഒരെണ്ണം മേടിക്കുക വീട്ടില്. എന്നിട്ട് സൗന്ദര്യ ലഹരിയിലെ അറുപത്തി അഞ്ചാമത്തെ ശ്ലോകം നിത്യവും നമ്മൾ ചൊല്ലുക. അത് ഏറെ വിശേഷമാണ് സൗന്ദര്യ ലഹരിയിലെ ശ്ലോകം ചൊല്ലുന്നത്. ഓം സരസ്വത്യൈ നമ എന്ന മന്ത്രം എല്ലാ ദിവസവും നിത്യവും നൂറ്റെട്ട് തവണ സന്ധ്യാനാമത്തോടൊപ്പം ഉരുവിടുന്നതും ഏറെ ഉത്തമമാണ്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബുദ്ധി ഉണരാൻ തുടങ്ങും. നമ്മുടെ ബ്രെയിനിലേക്കുള്ള ആ ബുദ്ധിയുടെ ഉണർവ് വളരെ സ്ട്രോങ് ആയിട്ട് വരും. സാരസ്വത ചൂർണത്തില് സാരസ്വത ചൂർണം വാങ്ങിച്ചിട്ട് ബ്രഹ്മീകൃതവും ചേർത്ത് വാഗ്ദേവതയെ ധ്യാനത്തോടെ വാഗ്ദേവതയെ ധ്യാനിച്ചിട്ട് ധ്യാനത്തോടെ കുട്ടികൾക്ക് നിത്യവും അതിരാവിലെ നൽകുക. കൂടാതെ ബുദ്ധിമാന്ദ്യം നീങ്ങി കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിക്ക് എന്തെങ്കിലും മാന്ദ്യമോ തടസ്സമോ ഉണ്ടെങ്കിൽ കിട്ടാനായിട്ട് ബാലയന്ത്രം, താരായന്ത്രം, വിദ്യാരാജ്ഞി യന്ത്രം എന്നിവ വിധിപ്രകാരം എഴുതി ധരിക്കുന്നതും വളരെ നല്ലതാണ്. ബുദ്ധിമാന്ദ്യം മാറാൻ വേണ്ടിയിട്ട് ഈ വിദ്യാരാജ്ഞി യന്ത്രമൊക്കെ എഴുതി ധരിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ കുട്ടികളിലുള്ള ഈ പറയുന്ന ദോഷങ്ങൾ, വിദ്യാരാജഗോപാല യന്ത്രം പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് വിദ്യാരാജ്ഞി യന്ത്രം. അത് എഴുതി ധരിക്കുന്ന, വിധിപ്രകാരം എഴുതി ധരിക്കുന്നത് വളരെ വിശേഷമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ബുദ്ധിവൈഭവം ഉണരാൻ കാരണമാകും. ഉന്നത തടസ്സത്തിനും വിദ്യാഭ്യാസ ഇപ്പോ വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് പോയി എന്ന് വെച്ച് യന്ത്രം കെട്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല, അത് ധരിക്കുന്ന നാണക്കേടൊന്നുമില്ല. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസ തടസ്സങ്ങൾ മാറി നല്ല ഒരു വിദ്യ നിങ്ങൾക്ക് കൈവരും.